ചെറിയൊരു വീട് വേണം, എൻ്റെ പിള്ളേരുടെ പഠിപ്പ്, ഇതൊക്കെ
അടുത്ത് മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഭഗവാനോടും ആ തിരുമേനിയോടൊക്കെ പറഞ്ഞിരുന്നു
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അപ്പം എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം നടക്കും, എല്ലാം നടക്കും, ഭഗവാൻ നടത്തിത്തരും, അമ്മ നടത്തിത്തരും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
എന്നാണ്. ഓക്കെ.
നൂറുകണക്കിന് ആളുകൾ ഒരുമിച്ച് ചേർന്ന് മന്ത്രങ്ങൾ ഉരുവിടുന്നത് തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ എത്തുന്ന എല്ലാ ഭക്തർക്കും അവരുടെ പ്രാർത്ഥന കേൾക്കുന്നതെന്ന് എല്ലാവരും സാക്ഷ്യപ്പെടുത്തും. പ്രാർത്ഥിച്ചിട്ട് എങ്ങനെയുണ്ട്
എനിക്ക് ഞാനിവിടെ തുടങ്ങിയ കാലം തൊട്ട് ഞാൻ ഇവിടെ വരുന്ന ആളാണ്.
ആ
പറയുന്നത് ഞാൻ എനിക്ക് എല്ലാ കാര്യങ്ങളും മംഗളം ഒരുപാട് ഉപയോഗം എനിക്കുണ്ടാവുകയും ചെയ്യും ജീവിതത്തിൽ.
ജീവിതത്തിൽ?
സത്യത്തിൽ ഇവിടെ വന്ന് ഞാൻ ചെയ്ത് എനിക്ക് എനിക്ക് ഒന്നും എനിക്ക് എപ്പോഴും ഈ ദേവിയുടെ ചിന്തയുള്ളൂ. ഞാൻ എപ്പോഴും ഇവിടെ വരുന്ന ആളാണ്. ഇന്ന് എനിക്ക് വരാൻ ഒക്കാതെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ആ സമയത്ത് എനിക്ക് വണ്ടി വന്ന് ഞാൻ വന്ന് പൂജ വയസ്സ് എൺപത്തഞ്ച് വയസ്സ്.
അമ്മ എവിടെ നിന്നാ വരുന്നേ?
ഞാൻ ഇവിടുത്തെ വായനക്കാരിയായിരുന്നു, ഇവിടുത്തെ മാലകെട്ട് എല്ലാം ഇവിടുത്തെ മാത്രം സേവനം കൂടിയായിരുന്നു.
ഒരു ഒരു സേവക കൂടിയായിരുന്നു. ഉം.
അത്ര സന്തോഷമായിട്ട് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് മംഗളാരായിട്ട് തന്നത്.
അമ്മയുടെ അമ്മയുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകളൊക്കെ ഉണ്ടായിരുന്നു.
ഉയർച്ച ഒരുപാട് ഉയർച്ച എനിക്ക് ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായി.
അമ്മ
ഒരുപാട് ഉയർച്ച. അങ്ങ് ആത്മപതിച്ച് കിടന്ന ഞാനാണ്. അങ്ങ് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സാധിച്ചു, എല്ലാ കാര്യങ്ങളും സാധിച്ചു. വീട് വെച്ച് അതുകൊണ്ട് മക്കളെല്ലാം നല്ല രീതിയിലൊക്കെ ആയി. നല്ല എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ സാധിച്ചെടുത്തിട്ടുണ്ട്.
അമ്മയുടെ വീട് എവിടെ?
എൻ്റെ വീട് ഇവിടെ കിഴക്കേപ്പുറം. കിഴക്കേ.
പേരെങ്ങനെയാണ്?
എൻ്റെ പേരാ രമാമണി, രാജസ്ഥാനി വീട് വീട്ടുപേര്.
ആ ആ ആ
ഇല്ല, ഒരു കുഴപ്പമില്ല.
ഏഴെട്ട് തവണ വിസിറ്റ് ചെയ്ത് വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടന്നു എന്നാണ് പറയുന്നത്.
പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, എല്ലാം പലതും നടക്കും.
നടക്കുന്നുണ്ട്.
ആ വിശ്വാസം
ഈ നടന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയതാണോ?
അത് പറയാൻ പറ്റൂലല്ലേ. നമുക്കിപ്പം അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൻ പറ്റില്ല. ജീവിതത്തിൽ നടക്കോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
അല്ല, ഞാൻ പറയുന്നത്
അത് that will depends upon the God, isn't it?
Sometimes നമ്മളത് പ്രതീക്ഷയില്ലാത്തൊരു കാര്യം നടന്നു എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അതുകൊണ്ട് ചോദിച്ചതാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ ഒരു കാര്യം നടക്കുമെന്ന് എന്നൊക്കെ. അങ്ങനെ എന്തെങ്കിലും ആണോ?
അങ്ങനെയൊന്നുമല്ല. We shall approach the God and God will help us. There are several things that should be tackled from while I am arriving here. I I came, I am an advocate.
Work ചെയ്യുന്നു, work ചെയ്യുന്നു, Advocate എവിടെ പ്രാക്ടീസ്?
Yeah.
കൂടാ അപ്പോ ഇപ്പോ ഈ കാര്യങ്ങൾ നടന്ന സ്ഥിതിക്ക് ഇനിയും തുടർന്ന് വരാനുള്ള സാധ്യതയുണ്ടോ?
വരാനുണ്ട്.
ഈ അമ്പലമാകുമ്പോൾ ദൈവമാകുമ്പോൾ നമ്മൾ നിരന്തരം ഇവരെ പ്രാർത്ഥിക്കണം, അതാണല്ലേ?
ആ ആ അതുകൊണ്ടല്ലേ ഇപ്പൊ അഞ്ചാ ഏഴ് ഏഴ് വന്നു.
ശരി ശരി. ഒരു മുഖമാണ് അമ്മയുടെ. നമ്മുടെ വാർത്തയിലൊക്കെ പലപ്പോഴും അമ്മയുടെ മുഖം, അമ്മയുടെ പ്രാർത്ഥനയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാണാം. അപ്പോ അമ്മയ്ക്ക് കുറെ കൂടെ ആധികാരികമായിട്ട് ഈ അമ്പലത്തെ പറ്റി പറയാൻ പറ്റും. ഇവിടെ വരുന്ന ഒരുപാട് പേരുടെ അനുഭവങ്ങളും അല്ലെങ്കിൽ അവരെയൊക്കെ അമ്മ കാണുകയും പരിചയപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ഇവിടുത്തെ ഒരു സ്ഥിതി?
ഇവിടെ നമ്മൾ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ച് നമ്മൾ വിചാരിക്കുന്ന കാര്യം തീർച്ചയായിട്ടും നടക്കും. ഏഴാഴ്ച വന്നു. അപ്പോൾ എനിക്ക് ആദ്യം ഒരു കാര്യമുണ്ടായിരുന്നു, അത് സാധിച്ചു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ എൻ്റെ മോൻ്റെ ഒരു ആവശ്യമായിട്ട് ഞാൻ വന്നതാണ്. ഇന്ന് ആദ്യത്തെ ആഴ്ച വന്നതാണ്. എന്തായാലും ഭഗവാൻ അത് നിറവേറ്റി തരുമെന്ന് നല്ല വിശ്വാസമുണ്ട്. വന്നു ആദ്യത്തെ, അതെ അതെ, ഞാൻ ഇത് പന്ത്രണ്ടാമത്തെ ആഴ്ചയാണ് ഇവിടെ വരുന്നത്
കാര്യം അമ്മയുടെ ആദ്യത്തെ അനുഭവമാണ് അമ്മയെ കൊണ്ട് പറയിക്കുന്നത്. അമ്മ പറഞ്ഞു ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യമാണ് അമ്മയുടെ അനുഭവത്തിൽ വന്നതെന്ന് പറഞ്ഞു.
വന്നത്. അതെ അതെ,
അതിന്റെ ഒരു സന്തോഷം അമ്മയ്ക്കുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് വന്നേ.
അമ്മ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്.
തിരുവനന്തപുരത്ത് എവിടെയാണ്?
തിരുവനന്തപുരത്ത് തച്ചോട്ടുകാവെന്ന് പറയും.
തച്ചോട്ട്. അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് ദേവിക.
ഏതായാലും ദേവിക അമ്മ ലക്ഷ്മി നാരായണ ക്ഷേത്രം വവ്വാക്കുന്നിന്റെ ഒരു പ്രധാന ഭക്തയായി മാറി കഴിഞ്ഞല്ലേ?
ഭക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. ശരി തന്നെ.
ഇനി ജീവിതാവസാനം വരെ ഈ പറഞ്ഞ അമ്പലം ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല.
ആ, ഞാൻ മറക്കില്ല മറക്കില്ല. ഞാൻ സൗകര്യമുള്ളപ്പോഴത്രയും ഞാൻ വരികയും ചെയ്യും. ആൾ ഓരോരുത്തരുടെ ഞാൻ പറഞ്ഞു കൊടുത്ത് വരികയും ചെയ്യുന്നുണ്ട് ആൾക്കാർ.
ഓക്കെ.
ശരി.
അപ്പം ഇത് യൂട്യൂബിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കണ്ടിട്ടാണ്.
കണ്ട് കണ്ടിട്ടാണ് പറഞ്ഞത്.
ചേട്ടൻ എന്തെങ്കിലും പ്രത്യേക കാരണം മനസ്സിലുണ്ട്
കാരണം ഒരു ചെറിയൊരു വീട് വേണം, എൻ്റെ പിള്ളേരുടെ പഠിപ്പ്, ഇതൊക്കെ
അവിടെ മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഭഗവാനോടും ആ തിരുമേനിയോടൊക്കെ പറഞ്ഞിരുന്നു.
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രതീക്ഷ കാണുന്നുണ്ടോ?
ഉണ്ടാ ഉണ്ടാവണം, ഉണ്ടാവും.
ഉണ്ടാവണം. ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട് ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കുടുംബത്തിലും മറ്റ് ജീവിത രീതികളിലൊക്കെ ഒരു ഉണ്ട്, ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നുണ്ടോ?
ഒരു മാറ്റം വേണം. ഓ ഓ ഓ ഓ ഓ
കാരണം ഇവിടെ വരുന്ന ഭക്തരെല്ലാവരും അങ്ങനെയാണ് സാധാരണ പറയുന്നത്.
ഞാൻ ഒരു പഴയ മാനുവൽ എഡിറ്ററാണ്, ഫിലിം ഫിലിം ഇതിൽ ഇരുന്നതാണ് പത്ത് ഇരുപത്തെട്ട് മുപ്പത് വർഷമായിട്ട്.
ആ ഓ ഓക്കെ ഓക്കെ ആ ഓക്കെ. അപ്പം ഭഗവാൻ ആ അറിയാം.
അപ്പോൾ ഏകദേശമൊക്കെ എനിക്ക്.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. നടക്കുമ്പോൾ നമ്മളോട് കൂടെ വിശേഷങ്ങൾ പറയണം. ഓക്കെ. നാലാമത്തെ പൂജയ്ക്കാണ് ഇപ്പോൾ എത്തുന്നത്.
നാലാമത്തെ പൂജയാണ്.
ആ
പക്ഷെ മൂന്ന് പൂജയിലും ഞാൻ പങ്കെടുത്തില്ല.
പങ്കെടുത്തില്ല.
വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടങ്ങളും, സ്വന്തം വീട് അങ്ങനെയൊന്നുമില്ല.
അതൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞല്ലോ, ഇവിടെ തിരുമേനി പറഞ്ഞല്ലോ പങ്കെടുത്താൽ കുഴപ്പം.
ഏ ആ കുഴപ്പമില്ല, എല്ലാം ഉണ്ടാവും, ഒരു കുഴപ്പമില്ല.
ആ
ഈ പൂജയെല്ലാം എഴുതി തന്ന് ഞാൻ പോയി പൈസയൊന്നും കൊടുത്തിട്ടില്ല.
ആ
അഞ്ഞൂറ് രൂപയെ ഞാൻ കൊടുത്തിട്ടുള്ളൂ.
ആ
ആദ്യത്തെ ഏഴ് തുളസിമാലയും പൈസ നെയ്വിളക്കും കത്തിച്ചു.
ആ
അത് കഴിഞ്ഞ് അഞ്ഞൂറ് രൂപ കൊടുത്ത് പൂജയ്ക്ക് മാത്രം.
ആ
അപ്പം ഇതുവരെ പൈസ കൊടുത്തിട്ടില്ല. നിനക്കുണ്ടാവുമ്പോൾ നീ കൊണ്ട് ഒരു ചെറിയ ഡിഗ്രി അത് കഴിഞ്ഞ് എനിക്ക് പഠിപ്പിക്കാൻ പറ്റില്ല, സാഹചര്യം അങ്ങനെയാണ്.
ആ ആ ആ
വീടൊന്നുമില്ല, വാടകയ്ക്ക് താമസിക്കുന്നു. ഇളയ മോൾ എൻ്റെ വീട്ടിൽ നിന്നിട്ട് പഠിക്കുന്നു. രണ്ടാമത്തെ മോള് I T I കഴിഞ്ഞിട്ട് പോളിടെക്നിക്കിന് പഠിക്കുന്നു.
ആ ആ
അപ്പം ഞാനൊരു ജോലിക്ക് പോയി ആ വരുമാനം കൊണ്ടാണ് കഴിയുന്നത്. എല്ലാം ഞാനിവിടെ പറഞ്ഞു, ആ വരുമാനം കൊണ്ട് കഴിയുന്നു.
ആ പറഞ്ഞു. ആ
അപ്പം എനിക്ക് ഞങ്ങൾക്കൊരു സന്തോഷമൊക്കെയുണ്ട്, ഒരാശ്വാസവും സന്തോഷമൊക്കെയുണ്ട്.
ഓക്കെ ഉണ്ട്.
വേറെ ഒന്നും ആയിട്ടില്ല.
അതാണ് ഇവിടെ എത്തുന്നവർക്കൊക്കെ എല്ലാവരും ഒരു ഒരു പ്രതീക്ഷ കിട്ടുന്നുണ്ട്.
ആ അപ്പം എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം നടക്കും, എല്ലാം നടക്കും, ഭഗവാൻ നടത്തിത്തരും, അമ്മ നടത്തിത്തരും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
അതാണ് എന്നാണ്. ഓക്കെ.
ആ വിശ്വാസത്തിലാണ് ആ എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ട്.
അമ്മയുടെ ആ ഒരു വിശ്വാസം തന്നെയാണ്. ആ വിശ്വാസമുണ്ട്, വിശ്വാസം.
ഇവിടെ നിന്ന് ഞാൻ രക്ഷപ്പെടും എന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട്. ഒരു സന്തോഷമൊക്കെ ഉണ്ട് മനസ്സിൽ,
ഇവിടെ വരുന്ന ഭക്തർ ജന ജനങ്ങൾക്കെല്ലാം ഇവിടെ ഒരു തവണ സന്ദർശിച്ചതിന് ശേഷം ആ ഒരു പ്രതീക്ഷയാണ് നൽകുന്നത്.
ആ പ്രതീക്ഷയാണ്.
അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും എത്തുന്നത്.
ആ പിന്നെ നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വരണം വരണം എന്നൊരു തോന്നലാണ് മനസ്സിൽ, മനസ്സിൻ്റെ ഉള്ളിൽ അയ്യോ പോയില്ലല്ലോ, പോണം പോണം, ആ പോണം പോണം.
ആ ആ ആ എന്നുള്ളൊരു വിഷമം. ആ
പക്ഷെ എനിക്ക് സാഹചര്യം പറ്റുന്നില്ല.
ആ പറ്റുന്ന സമയത്തൊക്കെ വരും.
ഞാനൊരു ജുവലറിയിൽ വർക്ക് ചെയ്യണം.
അല്ലാതെ വീട്ടിലിരുന്നിട്ട് പ്രാർത്ഥിച്ചാലും മതി.
ആ പ്രാർത്ഥിച്ചാൽ മതി. വീട്ടിലിരുന്ന് ഞാൻ നിത്യം പ്രാർത്ഥന പറഞ്ഞു തന്ന രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ പറഞ്ഞു. ആ
പിന്നെ ആദ്യമായിട്ടാണ് ഈ ഗുരുതി പൂജയിൽ പങ്കെടുത്തത് ഞാൻ.
പങ്കെടുക്കുന്നത്. ആ ആ നാലാമത്തെ.
നാലാമത്തെ പൂജയായി. തിരുവോണത്തിനില്ലായിരുന്നു, ഇവർ മാറ്റി വെച്ചു.
ഓക്കെ, മാറ്റി വെച്ചു.
ആ പൂജയാണ് ഇന്ന് നടത്തിയത്.
ആ ഇന്നത്തേക്ക്.
അപ്പോൾ ആ പൂജയിൽ പങ്കെടുത്ത് വളരെ സന്തോഷമുണ്ട് എനിക്ക്.
ഓക്കെ
ഇത് നടക്കും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും അമ്മ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നു.
അത് നടക്കട്ടെ.
അപ്പം അങ്ങനെയുള്ള വിശേഷങ്ങൾ നടക്കുമ്പോൾ നമ്മളോട് ഒന്ന് ഷെയർ ചെയ്യണം.
ആ ആ പറയാം പറയാം തീർച്ചയായും.
ഓക്കെ, നന്ദി.
കേട്ടറിഞ്ഞത് നല്ല അഭിപ്രായമാണ്. ഇവിടെ വരണവർക്കൊക്കെ പൂജകളൊക്കെ ചെയ്യുമ്പോൾ മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്. ഞാൻ ഇവിടെ തിരുവനന്തപുരം ശാസ്തമംഗലത്തു നിന്നാണ്.
ശാസ്ത്രമാണ്.
ആ, രണ്ട് പ്രാവശ്യം, രണ്ട് വ്യാഴാഴ്ചയായി വന്നിട്ട്.
ഇപ്പൊ രണ്ട് പ്രാവശ്യമായി അല്ലേ? ശരി, എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് ശ്രീകല.
ഇപ്പൊ ഒപ്പം ആരൊക്കെ വന്നിട്ടുണ്ട്?
മോനും അമ്മയും.
മോനും അമ്മയും വന്നിട്ടുണ്ടല്ലേ?
ആ ആ.
ശരി. അമ്മ അമ്മയും ശാസ്തമംഗലത്തുനിന്നാണോ?
ആ, ശാസ്താംകുളത്തിൽ മോളെ കൂടെ.
ആ, ഇവിടെ എന്തൊക്കെ വഴിപാട് നടത്തി ഇപ്പൊ?
എന്തോ?
എന്തൊക്കെ വഴിപാട് നടത്തി?
അല്ല, ഞാൻ ഈ മോളെ കൂടെ വന്ന് ഇവിടെ പൊങ്കാലയിട്ട്.
പൊങ്കാല,
അങ്ങനെ
ലക്ഷ്മി പൂജ ചെയ്തു.
ലക്ഷ്മി പൂജയൊക്കെ ചെയ്തു അല്ലേ?
ആ, ലക്ഷ്മി പൂജയ്ക്ക് രണ്ടാഴ്ച കൊണ്ട് ലക്ഷ്മി പൂജയ്ക്ക് തന്നെ വരികയും ചെയ്യണത്. അത് തന്നെ ഞാൻ കൊടുക്കുന്നത്.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्।
ക്യാമറാമാൻ അനീഷ് മംഗലോടത്തോടൊപ്പം രജനീഷ്, വിസ്മയ ന്യൂസ്.